Hello മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്നും വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഡെയിലി വീഡിയോ ഇടുന്നൊക്കെ വിചാരിച്ചാണ്. കാരണം നമുക്ക് മൊത്തം ഹോസ്പിറ്റൽ കേസായി പോയില്ലേ. നമ്മൾ ആശുപത്രിയിൽ പോവുകയല്ലേ, അമ്മേനെ ആയിട്ടും അച്ഛനെ ആയിട്ടും മോളെ ആയിട്ടും എല്ലാവരും ആയിട്ടും ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ പോയി. ഞാൻ രണ്ട് വർഷം മുന്നേ വീണിട്ട് നിങ്ങൾക്കറിയാലോ, പുതിയതായിട്ട് വന്നവർക്ക് അറിയണ്ടാവില്ല, നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ മതി. രണ്ട് വർഷം മുന്നേ വീണിട്ട് അത് ഞാൻ അങ്ങനെ നടക്കണ്, ദീപണ്ണനെ കൊണ്ട് ഒരു തരത്തിൽ അങ്ങനെ പോകുന്നു, കുഞ്ഞാവനെ കൊണ്ട് വേറെ തരത്തിൽ ഹോസ്പിറ്റലിൽ അങ്ങനെ കയറി ഇറങ്ങണു. അങ്ങനെ മൊത്തത്തിൽ നമുക്കൊരു കഷ്ടകാലം പിടിച്ച സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തതും. വീഡിയോ എടുക്കല്ലേ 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 അച്ഛൻ മൈക്ക് വീഡിയോസ് അടിയിട്ടേ വീഡിയോസൊന്നും എടുക്കാത്തത് കേട്ടോ. മോള് മൈക്ക് കണ്ടിട്ട് അതിലേക്ക് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് സ്റ്റിക്ക് നേരേക്ക് പിടിക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ മോള് കഴിഞ്ഞ ബുധനാഴ്ച ഒന്ന് വീണു, വഴിക്ക് വീണു, നമ്മളെ ഇവിടുന്ന് മൂത്രത്തിൽ വഴിക്ക് വീണു പോയി. അപ്പോൾ മോളെ കയ്യുണ്ടോ, ഇതാണിപ്പോൾ കുട്ടീൻ്റെ അവസ്ഥ. വിധി എന്ന് പറഞ്ഞാൽ വല്ലാത്ത വിധിയാണ്, വല്ലാത്ത കഷ്ടകാലമാണ് ഇപ്പോൾ. കാരണം മോളെയും വെറുതെ വിടുന്നില്ല ആരും. എനിക്കാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് എന്തായാലും ഒന്നാ ഒന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്നെ ആയിട്ട് തന്നെ തുടർന്ന് പോകാൻ അതിനും വിധി സമ്മതിക്കില്ല. കുട്ടിക്കും ഇങ്ങനത്തെ ഗതി വരുത്തി. അപ്പോൾ മോള് വീണപ്പോൾ എല്ലൊന്ന് ചെറുതായിട്ട് നമ്മളെ മുട്ടിൻ്റെ അവിടുന്ന്, കൈമുട്ടിൻ്റെ അവിടുന്ന് എല്ലൊന്ന് ചെറുതായിട്ടൊന്ന് തെന്നി മാറി. അപ്പോൾ അതിന് വേണ്ടി പ്ലാസ്റ്റർ ഇട്ടേക്കാണ്. അപ്പോൾ അതൊന്ന് ജോയിൻ്റ് ആകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ മോളെ ആയിട്ട് നടക്കണം. മോളെ ഇനി അടുത്ത ഒന്നാം തീയതി മുതലൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ എനിക്ക് മൂന്നാം തീയതി കാണിക്കാൻ പോകണം. ദീപണ്ണിന് ഈ തിങ്കളാഴ്ച കാണിക്കാൻ പോകണം. എല്ലാവരും ഹോസ്പിറ്റൽ കേസാണ്.
അമ്മ.
ആ അമ്മ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥ. ഈ അവസ്ഥ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാത്തത് അല്ലേ? ഏ ഇതല്ല നമ്മൾ വീഡിയോ ഇടാത്തത്. ആ മോളെ കൊണ്ടും അച്ഛനെ കൊണ്ടും അമ്മേനെ കൊണ്ടും എല്ലാവരും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കയറി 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 ഒരു പരുവായി. വല്ലാത്ത കണ്ടകശനി തന്നെയാണ്, കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ സത്യമാണ്. ഏഹ് വല്ലാത്ത കഷ്ടകാലമാണ്. മൈക്ക് നിലത്ത് വീണു അച്ഛന്മാരെ. അപ്പോൾ അതൊന്ന് ഞാൻ എടുക്കട്ടെ. കൂടി. മൈക്ക് അവിടെ വെച്ച് ഞാൻ പിടിക്കല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥ. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ അന്ന് വീഡിയോ എടുക്കണം വിചാരിച്ചതായിരുന്നു. എൻ്റെ മോളെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ എന്താ പറയുക, പെണ്ണ് മൈക്ക് നിലത്തേക്ക് ഇടുക, എന്നെ നിലത്തേക്ക് ഇടുക. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. ദീപണ്ണനായിട്ട് പോകാൻ പറയണ വീഡിയോ ഒക്കെ എടുത്തത് പറയാൻ പറ്റണില്ല. ദീപണ്ണന് എന്താന്ന് കാര്യങ്ങളൊക്കെ, എന്താ ഹോസ്പിറ്റൽ കാര്യങ്ങൾ കേസുകളൊക്കെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളന്ന് വീഡിയോ എടുത്തതാണ്. പക്ഷെ നമ്മളത് ഇൻട്രും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ദീപണ്ണ് വന്നിട്ട് ദീപണ്ണിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് അതിലൂടെ പറയാം. അപ്പോൾ രൗദ്രക്കുട്ടീൻ്റെ കൈയിൻ്റെ എല്ല് ചെറുതായിട്ടൊന്ന് തെന്നി മാറിയിട്ടുണ്ട് അല്ലേ?
ആ ചിരിക്കുകയാണ്, ഇപ്പം ചിരിക്കുക. അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല കുട്ടിക്ക്. നമ്മളറിയില്ല, തല മുട്ടി വെച്ചിട്ട് തല ഒഴിഞ്ഞു കൊടുത്തു. പക്ഷെ തലയല്ല, കൈൻ്റെ ആണെങ്കിൽ ഒരു നീര് പോലും വെച്ചിട്ടുണ്ടായിരുന്നില്ല അന്ന്. പിന്നെ അന്ന് രാത്രി ഒരു പൊടി പോലും ഉറങ്ങിയിട്ടില്ല. കുട്ടി ഇങ്ങനെ കരയുക, ഏങ്ങലടിച്ച് കരയുക, ഉറ കിടക്കൂല്ല, ഒന്നുമില്ല, ഇങ്ങനെ സങ്കട സങ്കടം ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. ഇപ്പം ആളിങ്ങനെ ഉഷാറായിട്ടുണ്ട്. ഇനി ഒന്നാം തീയതി പോയാലറിയാം. പന്ത്രണ്ട് ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ഒന്നാം തീയതി പോയിട്ട് ഇത് നോക്കി എക്സ്റേ ഒന്നും കൂടി എടുത്ത് നോക്കണം. അതിൽ പിന്നെ എല്ലാം അതേപോലെ ശരിയായ മതിയായിരുന്നു, ചെറിയ കുട്ടികളല്ല. അപ്പോൾ എല്ലാം അതേപോലെ ആയിട്ടുണ്ടെങ്കിൽ, പഴയ പോലെ ആയിട്ടുണ്ടെങ്കിൽ പ്ലാസ്റ്റർ അയക്കും, ഇല്ലെങ്കിൽ പ്ലാസ്റ്റർ ഒന്നും കൂടി ടൈറ്റായിട്ട് കെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം തീയതിക്ക് പോയിട്ട് അതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ പറയുന്ന അവസ്ഥ എന്നൊക്കെ. മൊത്തത്തിൽ നമ്മളെ സീൻ ഔട്ട് കംപ്ലീറ്റ് ആണ് അല്ലേ മോളെ? ഔട്ട് കംപ്ലീറ്റ് ആണ് അല്ലേ? ആ അപ്പം എല്ലാവർക്കും ടാറ്റ കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ, പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുക്ക്, ഒരു പ്ലെയിൻ കിസ് കൊടുത്തേ. ആ അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ഞാൻ ഈ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടൊന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. എല്ലാവർക്കും മൂന്ന് പേർക്കും ഓരോരോ കേടും കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റൽ കേസായതുകൊണ്ടാണ് വീഡിയോ ലെങ്ത്തും വീഡിയോ ഇടാൻ ദിവസങ്ങൾ ഇങ്ങനെ ഏറി ഏറി വരുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്നും കാര്യങ്ങളും പറഞ്ഞിട്ടൊന്ന് കുറച്ച് ഗ്യാപ്പ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി ദീപണ്ണന് വന്നിട്ട് ദീപണ്ണിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.